Hello guys, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്ന സ്ഥലമെന്ന് വെച്ചാൽ ഒരു അത്ഭുത ലോകത്തിലേക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ കൂത്തുപറമ്പ് കായലോട് എന്ന് പറയുന്ന സ്ഥലമാണിത്. അവിടുത്തെ ഒരു അത്ഭുത വീട് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്, ഒരു തലതിരിഞ്ഞ വീടാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുക. നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്ത് വെക്കണം, കാരണം അത്രക്കും അടിപൊളിയാണ് ഇവിടെ വന്നാൽ. എൻട്രി തന്നെ ഒരു വലിയൊരു ഒട്ടകത്തിൻ്റെ പ്രതിമയൊക്കെ ആയിട്ടും പിന്നെ കുറേ ചെടിയും പാർക്കും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ കുറച്ച് കൂൾ ബാർ പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാനധികം കാണിക്കുന്നില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പം നമ്മൾ എൻട്രിയിൽ തന്നെ ഇതുപോലെ ഒരു ചിരിക്കുന്നൊരു കുട്ടിയും കരയുന്നൊരു കുട്ടിയും പോലത്തെ ഒരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെയാണ് അവർ ചെയ്ത് വെച്ചതെന്ന് എനിക്കറിയത്തില്ല. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഒരു മിററാണ്. ഇപ്പോൾ മിററിൽ കാണിക്കുന്ന ഒരു റിഫ്ലക്ഷൻ എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ ഒരു ഇല്യൂഷൻ പാർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ അവർ തന്നെ പറഞ്ഞു തരുന്നുണ്ട് ഇത് എങ്ങനെയാണ് ചെയ്ത് വെക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് റെക്കോർഡിലാക്കി തന്നെ കാണിച്ചു തരാം കേട്ടോ.
മൂക്ക് ഗ്ലാസ് നേരെ നോക്കി, നേരെ നോക്കിയിട്ട് മൂക്ക് നേരെ വെച്ചോ, തല നേരെ വെച്ചോ. നേരെ നോക്കിയിട്ട് ഇത് ഗ്ലാസിൻ്റെ സൈഡിലില്ലേ, മൂക്ക് വെച്ചോ, പകുതിയായിട്ട് മൂക്ക് തിരിഞ്ഞില്ല വെച്ചോ, കുറച്ച് ഇപ്പുറം, കുറച്ചും കൂടി, ഓക്കെ, അധികം കുറച്ച് കുറച്ചും കൂടി, ആ ഓക്കെ, കാല്.
എന്തായാലും ഇതുപോലെ നിങ്ങൾക്കും എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് നോക്കണം. ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് ഒരു വേറിട്ട് വേറിട്ട് വെച്ചതാണെങ്കിലും ഇത് സൈഡിൽ നിന്ന് നോക്കിയാൽ ഒരു ഗാന്ധിയുടെ ഫോട്ടോ ആയിട്ട് തന്നെ തെളിഞ്ഞ് കാണാനും പറ്റും. ഇതൊരു ആഴമുള്ളൊരു കുഴിയായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. എന്തോ ഗ്ലാസ് വെച്ചിട്ടാണ് സംഭവം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഇതാ മറ്റേ സംഭവം.
അതെ, ഒന്ന് തൊട്ട് വലിച്ചേ.
ഇത് അനമോർഫിക് ആർട്ട് എന്ന് പറയും. ഇത് കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു ആർട്ടാണ്. ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇത് കുറച്ച് വൈഡ് ആയിട്ടുള്ള ഒരു പിക്ചറല്ലേ, ഇത് ജസ്റ്റ് പ്ലെയിൻ ആയിട്ടുള്ള ഒരു സിലിണ്ടറാണ്.
ഉം.
അപ്പോൾ ഈ ചിത്രത്തിൻ്റെ റിഫ്ലക്ഷൻ അവിടെ കാണുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ ഇത് നോക്കിയിട്ടൊന്നും മനസ്സിലാകുന്നില്ലല്ലോ, അതിലേക്ക് വരുമ്പോൾ നല്ല വ്യക്തമായിട്ട് ഒരു രാക്ഷസന്റെ ഭക്ഷണമായിട്ട് നമ്മളെ മലയാളി പേടിക്കുന്നല്ലോ, ബാക്കിലേക്ക് പോയി തലയിടാം.
ഇല്ല ഇല്ല. ആ, വാ തലട് അതില്. യെസ്.
ഇതുപോലത്തെ ഓരോരോ കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണമെന്ന് വെച്ചാൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് വില എന്ന് വെച്ചാൽ നൂറ് രൂപയാണ്. അപ്പം ഇതിന് വേർത്താണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ വേർത്താണ്. കാരണം വെച്ചാൽ നമുക്ക് തന്നെ അതിൻ്റെ ഒരു ഫീലിങ്സ് അറിയാൻ പറ്റുന്നുണ്ട് ഇവിടെ കയറിയാൽ തന്നെ. അപ്പം ഈ പിക്ചർ നിങ്ങൾക്ക് കാണുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല, വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ഇത് സൈഡിലേക്ക് പോകുന്ന ടൈമിൽ ഈ ബിൽഡിങ്ങൊക്കെ മാറി വന്ന് വന്ന് ഓരോ രീതിയിലായിട്ടാണ് ഇത് മാറിക്കൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, കുറച്ച് വീഡിയോസ് ക്ലിയർ ആകാത്തതുകൊണ്ട് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും അവിടെ പോയാൽ തന്നെ നന്നായിട്ട് മനസ്സിലാവും ഇതെങ്ങനെയൊക്കെയാണ്, എങ്ങനെയാണ് ഇതിൽ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന്. അവർ തന്നെ ഗൈഡ് തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അടിപൊളിയായിട്ട് ഗൈഡ് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ. പിന്നെ ഞങ്ങൾ പോകുന്ന ടൈമിൽ വലിയ തിരക്കോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കണം നന്നായിട്ട് മനസ്സിലാക്കി തന്നിട്ടാണ് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ ഇത് എല്ലാം ഒരു തലതിരിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് അവർ ബെഡ്റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ വീഡിയോ എടുത്താൽ എന്തായാലും നിങ്ങൾക്കത് വലിയ രീതിയിൽ മനസ്സിലാകത്തില്ല. അപ്പം ഇത് ഫുള്ളായിട്ട് നമ്മൾ മിറർ വെച്ചിട്ടുള്ള കാര്യമാണ്. ഇത് ഞാൻ ചെറുപ്പത്തിൽ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഇതുപോലത്തെ ചെറിയ മിറർ വെച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഡി ജെയും കാര്യങ്ങളും അവിടെ പാട്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ ഇത് മാത്രമല്ല ഇനിയുമുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ വീഡിയോസിൽ എടുക്കുന്ന സമയത്ത് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് വന്ന് നോക്കുക. അത്രക്കും അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോക്ക് എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തേക്കുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.